പകരം തീരുവ പ്രഖ്യാപനം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഷയിൽ വിമോചന ദിനമായിരുന്നുവെങ്കിൽ അമേരിക്കൻ വിപണിക്കത് അങ്ങനെ ആയിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടികളായിരുന്നു ട്രംപിന്റെ ഒരൊറ്റ പ്രഖ്യാപനത്തിന്റെ ആകെ ഫലം. അമേരിക്കയ്ക്ക് ലഭിച്ച അതിലെ ഏറ്റവും വലിയ തിരിച്ചടി ഡോളറിന്റെ മൂല്യത്തിൽ സംഭവിച്ച ഇടിവായിരുന്നു. പകരം തീരുവ താൽക്കാലികമായി പിൻവലിച്ച ശേഷം അമേരിക്കൻ ഓഹരി വിപണി നേട്ടത്തിലേക്ക് കുതിച്ചെങ്കിലും ഡോളറിനൊരു തിരിച്ചുവരവ് ഇതുവരെയും സാധ്യമായിട്ടില്ല. സാധാരണയായി സാമ്പത്തിക രംഗം പ്രക്ഷുബ്ധമാകുമ്പോഴും നേട്ടമുണ്ടാക്കുന്ന ഡോളറിന്റെ ഈ അവസ്ഥ വളരെ ആശങ്കയോടെയാണ് വിദഗ്ധർ നോക്കിക്കാണുന്നത്. ട്രംപിന്റെ അന്താരാഷ്ട്ര വ്യാപാര നയങ്ങൾ ഈ വർഷാവസാനത്തോടെ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമാകുമെന്ന തോന്നലാണ് ഡോളറിന്റെ വീഴ്ചയ്ക്ക് കാരണമായി കണക്കാക്കപ്പെടുന്നത്. പകരം തീരുവ നയങ്ങൾ ഡോളറിന്റെ ആധിപത്യത്തിന് മങ്ങലേൽപ്പിക്കാനോ ചിലപ്പോൾ അത് അവസാനിപ്പിക്കാനോ കാരണമാകുമെന്ന ചിന്തയും നിക്ഷേപകരെ അലട്ടുന്നുണ്ട്. ഒരു നൂറ്റാണ്ടിലേറെയായി ആഗോള നിക്ഷേപത്തിന്റെ സുരക്ഷിത താവളമാണ് അമേരിക്ക. ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് ഇപ്പോഴും ഡോളർ കരുതൽ ശേഖരമായി ഉള്ളതും അതിനാലാണ്. പക്ഷേ ട്രംപിന്റെ പുതിയ നയങ്ങളോടെ ഡോളർ ഇതുവരെ നൽകിയിരുന്ന ദീർഘകാല സുരക്ഷിത ബോധം ഇല്ലാതായി തുടങ്ങിയിരിക്കുകയാണ്. ഏപ്രിൽ 2-നാണ് ട്രംപ് ഭരണകൂടം ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പകരം തീരുവ ഏർപ്പെടുത്തുന്നത്. അതുവരെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിലുള്ള ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നതിലേക്കായിരുന്നു ആ നടപടി നയിച്ചത്. 3 ദിവസത്തിനുള്ളിൽ അമേരിക്കൻ ഓഹരി വിപണിയിൽ നിന്ന് അപ്രത്യക്ഷമായത് 500 കോടി ഡോളറായിരുന്നു. ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമെന്ന് കരുതപ്പെട്ടിരുന്ന US ബോണ്ടുകൾ അതോടെ വ്യാപകമായി വിറ്റൊഴിവാക്കപ്പെട്ടു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി ഒഴികെയുള്ളവയ്ക്ക് താൽക്കാലിക വിരാമമിട്ടെങ്കിലും ഡോളറുമായി ബന്ധപ്പെട്ട ആസ്തികൾ കൈവശം വയ്ക്കുന്നതിൽ നിക്ഷേപകർ ഇപ്പോഴും ജാഗ്രത പുലർത്തുന്നുണ്ട്. ഏപ്രിലിൽ ഇതുവരെ മറ്റ് കറൻസികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഡോളർ 3% ഇടിഞ്ഞ് 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ 80 വർഷമായി US ഡോളറാണ് മിക്ക രാജ്യങ്ങളുടെയും കരുതൽ കറൻസി. രണ്ടാം ലോകയുദ്ധം കഴിയുന്നതോടെയാണ് വലിയ അളവിൽ ഡോളർ ആഗോള കറൻസിയായി ഉയർന്നു വരുന്നത്. ബ്രെറ്റൺ വുഡ്സ് കരാറൊക്കെ ഡോളറിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ സഹായിച്ച കാര്യങ്ങളാണ്. പിന്നീട് 1971 റിച്ചാർഡ് നിക്സൺ US ഡോളറിന്റെ എക്സ്ചേഞ്ച് മൂല്യത്തിൽ നിന്ന് സ്വർണത്തെ ഒഴിവാക്കിയപ്പോഴും മിക്ക രാജ്യങ്ങളും അവരുടെ കറൻസികൾ ഡോളറുമായി ബന്ധിപ്പിക്കുകയായിരുന്നു. ആഗോള മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 1/4 മാത്രമാണ് US-നുള്ളതെങ്കിലും 2023 ലോക കയറ്റുമതിയുടെ 54% നടന്നത് ഡോളറിലാണ്. കൂടാതെ എല്ലാ ബാങ്ക് നിക്ഷേപങ്ങളുടെയും 60%-വും അന്താരാഷ്ട്ര ബോണ്ടുകളുടെ 70%-വും ഡോളറിലാണ്. ഡോളറിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നതിന്റെ ഉദാഹരണമാണ് ഇവയെല്ലാം. US സമ്പദ് വ്യവസ്ഥയിലും അതിന്റെ സാമ്പത്തിക വിപണിയിലുമുള്ള ആത്മവിശ്വാസമാണ് ഡോളറിന്റെ കരുത്തിന് പിന്നിൽ. ആ ആത്മവിശ്വാസത്തെയാണ് ട്രംപ് ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉടനൊന്നും ഡോളറിന്റെ മേധാവിത്വം അവസാനിക്കില്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വേറെ പല കറൻസികൾക്കും ഡോളറിന്റെ വീഴ്ച മുന്നോട്ട് വരാനുള്ള സാഹചര്യം ഒരുക്കിയേക്കും. ചൈനയും റഷ്യയും ഉൾപ്പെടെയുള്ളവർ ഡോളറിന് പകരം മറ്റൊരു കറൻസി എന്ന ആലോചനകൾ നേരത്തെ തന്നെ ഉയർത്തിയിട്ടുണ്ട്. ബ്രിക്സ് കൂട്ടായ്മയ്ക്കിടയിൽ വിനിമയത്തിന് ഡോളറിന് പകരം മറ്റൊരു കറൻസി എന്നതൊക്കെ അതിന്റെ ഭാഗമായിരുന്നു.